പാപം മാത്രമല്ല, പശ്ചാത്താപമില്ലാത്ത പാപജീവിതവും നമ്മെ തകർച്ചയിലേക്കും നാശത്തിലേക്കും തള്ളിവിടുന്നുവെന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലൂടെ യേശു നമ്മോട് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പാപം ചെയ്തിട്ടും അതിനെക്കുറിച്ച് ഓർത്ത് അനുതപിക്കാതെ പാപത്തിൽ മുഴുകി ജീവിക്കുക എന്നത്. രണ്ട് കാര്യങ്ങളാണ് യേശു അവിടെ ഉദ്ധരിക്കുന്നത്. ഒന്ന് ഒരു രക്തച്ചൊരിച്ചിലും രണ്ടാമത്തേത് ഒരു അപകടവുമാണ്. ഗലീലിയക്കാരുടെ രക്തം പീലാത്തോസ് ചൊരിഞ്ഞതും സീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട പതിനെട്ട് പേരെയും ഉദാഹരണങ്ങളുമായിട്ട് യേശു അവതരിപ്പിക്കുന്നു. എന്നിട്ട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിലൂടെ കർത്താവ് ഇപ്രകാരം പറഞ്ഞു: പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. പാപത്തേക്കാൾ ഭീകരമായിരിക്കും പശ്ചാത്താപമില്ലാതെ പാപത്തിൽ തുടരുന്ന പാപജീവിതമെന്ന് യേശു തിരുവചനത്തിലൂടെ വെളിപ്പെടുത്തുന്നു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം എട്ടാം അധ്യായത്തിൽ സോളമൻ കർത്താവിൻ്റെ ബലിപീഠത്തിനു മുമ്പിൽ ഇസ്രായേൽ ജനത്തിൻ്റെ സന്നിധിയിൽ ഉന്നതങ്ങളിലേക്ക് കരങ്ങളുയർത്തി ശക്തമായി പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാം. കർത്താവിൻ്റെ സാന്നിധ്യമായ വാഗ്ദാന പേടകം ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ദേവാലയ പ്രതിഷ്ഠ നടത്തുന്നതിന് മുമ്പാണ് സോളമൻ ഈ പ്രാർത്ഥന നടത്തുന്നത്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ അറുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അത് സോളമൻ്റെ പ്രാർത്ഥനയാണ് നമ്മൾ വായിക്കുക. രണ്ട് കാര്യങ്ങളാണ് സോളമൻ പ്രാർത്ഥിക്കുന്നത്. അതിലൊന്ന് പശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. രണ്ടാമത് ദൈവത്തിൻ്റെ കരുണ ഒഴുക്കുവാനും സോളമൻ പ്രാർത്ഥിക്കുന്നു. ഒന്ന് രാജാക്കന്മാർ എട്ടാം അധ്യായം മുപ്പതാം വാക്യം സോളമൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഈ ദാസനും അങ്ങയുടെ ജനമായ ഇസ്രായേലും ഇവിടെ സമർപ്പിക്കുന്ന യാചനകൾ സ്വീകരിക്കണമേ. അങ്ങ് വസിക്കുന്ന സ്വർഗത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളോട് ക്ഷമിക്കണമേ. പശ്ചാത്താപത്തോടെ പാപമോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സോളമൻ. എട്ടാം അധ്യായം മുപ്പത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വീണ്ടും വായിക്കാം. അങ്ങയുടെ ജനമായ ഇസ്രായേൽ അങ്ങേക്കെതിരെ പാപം ചെയ്ത് ശത്രുക്കളുടെ മുൻപിൽ പരാജയപ്പെടുകയും പശ്ചാത്തപിച്ച് അങ്ങയുടെ നാമം ഏറ്റുപറഞ്ഞ് ഈ ഭവനത്തിൽ വെച്ച് അങ്ങയോട് അപേക്ഷിക്കുകയും ചെയ്താൽ സ്വർഗത്തിൽ നിന്ന് അത് ശ്രവിക്കുകയും അങ്ങയുടെ ജനമായ ഇസ്രായേലിൻ്റെ പാപം ക്ഷമിച്ച് അവരുടെ പിതാക്കന്മാർക്ക് അവിടുന്ന് നൽകിയ ദേശത്തേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യണമേ.
പശ്ചാത്തപിക്കുമ്പോൾ നഷ്ടപ്പെട്ട ദൈവകൃപ തിരിച്ചു ലഭിക്കുവാനും സോളമൻ പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ തുടർന്നുള്ള വാക്യങ്ങളിൽ പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും കൃഷി തകർച്ചകളിൽ നിന്നും മഹാമാരിയിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നുമെല്ലാം ഹൃദയപൂർവ്വം പശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മോചനം നൽകണമെന്നും വിടുതൽ നൽകണമെന്നും സോളമൻ പ്രാർത്ഥിക്കുന്നു. കാരാഗൃഹത്തിലും ശത്രുക്കളുടെ തടവിലും ആക്രമണങ്ങളിൽ നിന്നുമെല്ലാം പശ്ചാത്താപ പ്രാർത്ഥനയിലൂടെ വീണ്ടും ദൈവകൃപ സ്വീകരിച്ച് രക്ഷപ്പെടാമെന്ന് ഇതിലെ തിരുവചനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിദേശികൾക്കും വിജാതീയർക്കുമെല്ലാം കൃപ ചൊരിയുന്ന പശ്ചാത്താപ പ്രാർത്ഥന നമ്മെ രക്ഷയിലേക്ക് നയിക്കുമെന്നും സോളമൻ തൻ്റെ പ്രാർത്ഥനയിലൂടെ പറയുന്നുണ്ട്. ദൈവത്തിങ്കിലേക്ക് തിരിയുന്നതിൻ്റെ ആദ്യ പടിയാണ് പശ്ചാത്താപം. അത് അനുഗ്രഹങ്ങളുടെ ഉറവിടവും നാശത്തിലേക്ക് വീഴാതിരിക്കുവാനുള്ള രക്ഷയുമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ മാത്രമേ നമുക്ക് പശ്ചാത്തപിക്കുവാൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം എട്ടാം വാക്യം, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. പരിശുദ്ധാത്മാവ് നമുക്ക് പാപബോധം നൽകും. അതുപോലെ യേശുവിൻ്റെ രക്തം നമ്മെ എല്ലാ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുകയും ചെയ്യും. വിശുദ്ധ യോഹന്നാന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യം, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. പരിശുദ്ധാത്മാവിലൂടെയും യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെ ദൈവം നമുക്ക് നൽകിയ യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ വഴിയായും തിരുവചനങ്ങളിലൂടെ ഒഴുക്കിയ ദൈവസ്നേഹത്താലും പശ്ചാത്താപം ദൈവം നമ്മിൽ നിറയ്ക്കുന്നുണ്ട്. നമ്മൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഓർത്തുകൊണ്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് അനുതപിച്ച് തിരുരക്തത്താലും തിരുവചനത്താലും അഭിഷേകം ചെയ്യപ്പെട്ട് നമുക്കിപ്പോൾ പശ്ചാത്താപ പ്രാർത്ഥന ശ്രവിക്കാം. കർത്താവായ യേശുവേ, ഈ ഭൂമിയിൽ അവതരിച്ച് തിരുവചനങ്ങളിലൂടെ സുവിശേഷമായി മാറി ഞങ്ങളുടെ പാപങ്ങൾക്കെല്ലാം വേണ്ടി കുരിശിൽ മരിച്ച ദൈവപുത്ര, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ കുരിശുമരണത്തിന് കാരണമായ ഞങ്ങളുടെ പാപങ്ങളോർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുകയും അനുതാപത്തോടെ മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പാപങ്ങളിലൂടെയും പാപാവസ്ഥകളിലൂടെയും പശ്ചാത്തപിക്കാതെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയതിലൂടെയും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ഞങ്ങളുടെ സഹോദരങ്ങൾക്കും ലഭിക്കേണ്ട കൃപകളും അനുഗ്രഹങ്ങളും ഞങ്ങൾ നഷ്ടപ്പെടുത്തിയതിനും അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ കണ്ണീരോടെ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു.
സ്നേഹനിധിയായ ദൈവമേ, ഞങ്ങളുടെ പാപാവസ്ഥകളുടെയും തിന്മയുടെ ബന്ധനങ്ങളുടെയും മേൽ അവിടുന്ന് കരുണയായിരിക്കണമേ. അതുവഴി ഞങ്ങളിലേക്കും ഞങ്ങളുടെ കുടുംബങ്ങളിലേക്കും കയറിക്കൂടിയ ദുഷ്ടശക്തികളെ അവിടുത്തെ കുരിശുമരണത്താൽ നിർവീര്യമാക്കണമേ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും പാപാവസ്ഥകളും തിരുമുമ്പിൽ ഏറ്റുപറയുകയും അങ്ങയുടെ കുരിശിലെ ബലിയിൽ ഞങ്ങൾ സമർപ്പിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും വീണ്ടും അവിടുന്ന് സ്വീകരിച്ച് എല്ലാ നാശങ്ങളിൽ നിന്നും തകർച്ചകളിൽ നിന്നും ഞങ്ങളെ കരകയറ്റി സംരക്ഷിച്ച് വീണ്ടും ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ, സകല മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി എല്ലാ തിന്മകളോടും തിന്മയുടെ ശക്തികളോടും ദൈവത്തിൽ നിന്ന് സഹായം സ്വീകരിച്ച് പോരാടുകയും ചെയ്യണമേ. വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തൊന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ അവിടുന്ന് അരുളി ചെയ്തതുപോലെ, വിജയം വരിക്കുന്നവന് ഇവയെല്ലാം അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. പശ്ചാത്താപ ചൈതന്യം നിറഞ്ഞ് പാപത്തിനെതിരെ വിജയം വരിക്കുവാനും നഷ്ടപ്പെട്ടു പോയ ദൈവപുത്രസ്ഥാനം സ്വീകരിക്കുവാനും ഞങ്ങളെ എല്ലാവരെയും കർത്താവെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. നമുക്കെല്ലാവർക്കും കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിച്ച് പശ്ചാത്താപത്തിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരുടെയും മേൽ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന എല്ലാവരിലും പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പശ്ചാത്താപ ചൈതന്യത്തിൽ നാശങ്ങളിൽ നിന്നും തകർച്ചകളിൽ നിന്നും കരകയറുവാനും കൃപകളും അനുഗ്രഹങ്ങളും സ്വീകരിക്കുവാനും ദൈവം അനന്തമായ കരുണ വർഷിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.